ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. യേശു നല്ല ഇടയനാണ്. നമ്മുടെ വിശ്വാസയാത്രയിൽ, നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളിലൂടെയും സ്വർഗത്തിലേക്ക് നയിക്കുന്ന നല്ല ഇടയനാണ് യേശു. തിന്മയുടെ ചെന്നായ്ക്കൾ നമ്മളെ പിടികൂടുമ്പോൾ അവയിൽ നിന്നെല്ലാം മോചിപ്പിക്കുകയും അങ്ങനെ സ്വർഗസ്ഥനായ പിതാവിലേക്ക് വഴി നടത്തുകയും ചെയ്യുന്ന നല്ല ഇടയനാണ് യേശു. നല്ല ഇടയനായ ഈശോയുടെ ഇടയധർമ്മത്തിൻ്റെ ഏറ്റവും മനോഹരമായ പൂർത്തീകരണമാണ് യോഹന്നാൻ സുവിശേഷകൻ ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. പ്രതിസന്ധികളിൽ ആടുകൾക്കൊപ്പം നിൽക്കാനും മറ്റൊരു വഴിയും ഇല്ലാത്തപ്പോൾ തൻ്റെ ഭൗമിക ജീവൻ പോലും സമർപ്പിക്കാനും ഈശോമിശിഹാവുന്ന ഇടയൻ തയ്യാറാവുന്നത് ആടുകൾ സ്വന്തമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ്. തൻ്റെ സ്വന്തമാണ് ആടുകളെന്ന ബോധ്യം ഇടയനുള്ളതുപോലെ അവൻ്റെ ജീവൻ കൊടുത്ത് രക്ഷിക്കപ്പെട്ട തങ്ങൾ അവൻ്റേത് മാത്രമാണ് എന്ന തിരിച്ചറിവ് ആടുകൾക്കും അഥവാ ദൈവജനത്തിനും ഉണ്ടായിരിക്കണം. ഈ തിരിച്ചറിവുള്ളവർ ജീവിതത്തിൽ മറ്റെന്തിനേക്കാൾ രക്ഷകനായ ദൈവത്തെ സ്വന്തമായി സ്നേഹിക്കും. അത്തരം സ്നേഹബന്ധത്തിലേക്ക് വളർന്നവർക്ക് അവിടുത്തെ സ്വരം തിരിച്ചറിയാനും സാധിക്കും. പരസ്പരം തിരിച്ചറിയാനും ജീവിതം മുഴുവൻ പങ്കുവയ്ക്കാൻ പോരുന്ന സ്നേഹബന്ധത്തിലേക്ക് വളരുവാനും സാധിക്കുമ്പോഴാണ് ആടുകളായ നമ്മുടെയും ആത്മീയ ഐക്യം സാർത്ഥകമാകുന്നത്. ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാൻ പോരുന്ന സ്നേഹം ഇടയനുള്ളതുപോലെ സ്വന്തം താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അപ്പുറം ജീവിതത്തിൻ്റെ തന്നെ കാരണമായ ദൈവമായ മിശിഹായോട് ചേർന്ന് ജീവിക്കാൻ നമുക്കും കടമയുണ്ട്. നല്ല ഇടയൻ്റെ പ്രത്യേകതകൾ നമ്മൾ ധ്യാനിക്കാറുണ്ട്. അവൻ ആടുകളുടെ സ്വന്തമാണ്. ആടുകളോടൊപ്പം പ്രതിസന്ധികളിൽ കൂടെ നിൽക്കുന്നവനാണ്. ആടുകളെപ്പറ്റി താല്പര്യമുള്ളവനാണ്. ആടുകളെ അടുത്തറിയുന്നവനാണ്. ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവനെ ബലികഴിക്കുന്നവനാണ്. അങ്ങനെ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലികഴിപ്പിക്കുന്ന, ആടുകളെ സ്വന്തമായി കരുതുന്ന, ആടുകളെ സ്വന്തം ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന നല്ല ഇടയനായ ഈശോയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കണം. നല്ല ഇടയനായ ഈശോ മിശിഹ അവിടുത്തെ വിശ്വാസികളായ അവിടുത്തെ മക്കളായ നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചു എന്ന് മാത്രമല്ല, അവൻ ഓരോ വിശ്വാസിയെയും വ്യക്തിപരമായി അറിയുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അവർക്ക് നിത്യജീവൻ നൽകുകയും ചെയ്യുന്നു. നല്ല ഇടയനായ കർത്താവിൻ്റെ സ്വന്തമായ ഓരോ മനുഷ്യ വ്യക്തിയും അവിടുത്തെ സ്വരം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ നിത്യതയുടെ പാതയിലൂടെയാണ് നാം സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഇടയനായ ഈശോ ആയിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗദീപം. മാനസികമായ ബലഹീനതകളിൽപ്പെട്ട് തെറ്റിലേക്ക് വഴിവിടുമ്പോൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന 100 ആടുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ 99-നെയും ഉപേക്ഷിച്ച് നഷ്ടപ്പെട്ട ഒരാടിനെ ഓർത്ത് ദുഃഖിക്കുന്ന ആ ആടിനെ അന്വേഷിച്ചു പോകുന്ന നല്ല ഇടയനായ ഈശോയാണ് നമ്മുടെ രക്ഷകനെന്ന ആശ്വാസത്തോടെ നമുക്ക് അവിടുത്തെ മാർഗം അനുഗമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഇടയനായ ഈശോയെ, അങ്ങയുടെ വചനം ശ്രവിച്ചുകൊണ്ട് അങ്ങയുടെ മാർഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് തിന്മയുടെ വഴികളിൽ നിന്ന് മാറി നടക്കുവാനും അങ്ങനെ അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള രക്ഷയുടെ മാർഗത്തിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന.